ഹായ് ഹലോ, ഞങ്ങൾ വൈക്കത്തഷ്ടമി കൂടാൻ പോവാണ് കേട്ടോ. വൈക്കത്തഷ്ടമി എന്താണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കുമല്ലോ അല്ലേ? വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവമാണ് കേട്ടോ വൈക്കത്തഷ്ടമി എന്ന് പറയുന്നത്. ശരിക്കും ശനിയാഴ്ചയാണ് കേട്ടോ അഷ്ടമി. പക്ഷേ ശനിയാഴ്ച ദിവസം ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അവധിയും കൂടി ആയതുകൊണ്ട് ഒരു രക്ഷ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങ് പോയി കേട്ടോ. അങ്ങനെ അതേ ബോട്ടിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും ഐവിൻകുട്ടനും ബാനുട്ടിയും ഇവിടെ ഒരു കൊച്ചുമായിട്ട് കളിക്കുമായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞാവ ഉണ്ടായിരുന്നേ ബോട്ടിൽ. ഞങ്ങൾക്ക് ഇരിക്കാനൊന്നും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതാ വൈക്കത്തെത്തി. വൈക്കത്തെത്തി നേരെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോയത്. അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പോകുന്ന വഴി മുതലേ ഐവിൻകുട്ടൻ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയിട്ടോ, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. ചേച്ചിയും മോളും ഉണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോയത്. അങ്ങനെ ചേച്ചിയുടെ കൈ പിടിച്ച് നടന്ന് അവനെല്ലാം ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ച് അവസാനം അവൻ വഴക്കായേ, എനിക്കൊന്നും വാങ്ങിത്തന്നില്ലേ എന്നും പറഞ്ഞ് വഴക്കായി. ഞങ്ങൾ പറഞ്ഞിട്ട് അമ്പലത്തിൽ കയറിയിട്ട് വരാടായേ, അവൻ അതൊന്നും പറ്റില്ല. അങ്ങനെ ഒരുവിധം അമ്പലത്തിൽ പിടിച്ച് കയറ്റി. ഇന്ന് ശ്രീബലി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. പിന്നെ ആനകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അയ്യൻകുട്ടനാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാനുള്ള മനസ്സവനുണ്ടായിരുന്നില്ല. അമ്പലത്തിലെ ലൈറ്റിംഗ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു പ്രത്യേക ഭംഗിയായിരുന്നു എല്ലാം കാണാനേ. ഒരുപാട് ആളും ഉണ്ടായിരുന്നു, ഫോറിനേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അമ്പലത്തിൽ നന്നായിട്ടൊക്കെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി എല്ലാ ഭാഗത്തും നോക്കിയൊക്കെ നടന്നേ. എന്ത് വേണമെന്ന് ചോദിച്ചിട്ട് അതിട്ട് അവൻ അറിയാനും വയ്യ, എന്താ എടുക്കണ്ടേന്ന് അറിയില്ലാത്ത അവസാനം പിന്നെ പറഞ്ഞത് റിമോട്ട് കാർ വേണം എന്നാണ് കേട്ടോ. റിമോട്ട് കാറിൻ്റെ വില തിരക്കിയപ്പോഴോ 4000 രൂപ, 1500 രൂപ അതൊക്കെ വില പറഞ്ഞു. ഇത്രയും ചെറിയ കുട്ടികൾക്ക് അത്രയും വില കൂടിയ കളിപ്പാട്ടത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങൾ പറഞ്ഞു അത്രയും വില കൂടിയൊന്നും വാങ്ങിത്തരില്ല, വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അവസാനം അവനിതാ ഇത് കണ്ടോ, ഈ അനിമൽസിൻ്റെയൊക്കെ ഒരു ടോയ്സ് അത് മേടിച്ചു കൊടുത്തു. പക്ഷേ അതവൻ നേരത്തെ മുതലേ വേണം എന്ന് പറഞ്ഞിരുന്നതാണ് കേട്ടോ. പക്ഷേ ഈ റിമോട്ട് കാർ മനസ്സിൽ കയറിയപ്പോൾ തൊട്ട് അതിനൊന്നും അവന് വലിയ താല്പര്യം ഇല്ലാണ്ടായി. പിന്നെയും വാങ്ങിക്കൊടുത്തിട്ടോ ഒരു വണ്ടി കൂടി വാങ്ങിക്കൊടുത്തു. അത് കഴിഞ്ഞ് ബാനൂട്ടിക്ക് ഒരു മാജിക് ബുക്ക് മതിയെന്ന് പറഞ്ഞ് അതും വാങ്ങി, ഒരു പാവയും വാങ്ങിട്ടോ. ബാനൂട്ടിക്ക് അങ്ങനെ വലിയ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് വൈക്കം ഫെസ്റ്റ് നടപ്പുണ്ടായിരുന്നു കേട്ടോ ബീച്ചിൽ. അങ്ങനെ നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി കഴിഞ്ഞ് അയ്യോ പിന്നെ ഒന്നും പറയണ്ട, നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമ്മളൊരു ഫോറസ്റ്റിൽ കയറുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ അവിടുത്തെ ആ സൗണ്ടും ഇതുമൊക്കെ. അതൊക്കെ കേട്ടപ്പോൾ തൊട്ട് ഐവിൻകുട്ടൻ ആകെ പേടിച്ചു കേട്ടോ. ഈ മൃഗങ്ങളെയൊക്കെ കണ്ടപ്പോഴേ ആനയുണ്ടായിരുന്നു, പുലി ഉണ്ടായിരുന്നു, സിംഹം ഉണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മളൊരു കാട്ടിൽ നിന്ന് ഇതുങ്ങളുടെയൊക്കെ സൗണ്ട് ശരിക്കും ഒറിജിനലായിട്ട് കേൾക്കുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ബാനൂട്ടിക്ക് വലിയ പേടിയൊന്നും തോന്നില്ല. പക്ഷേ ഐവിൻകുട്ടൻ അങ്ങനെയല്ല കേട്ടോ. ഐവിൻകുട്ടൻ ഒന്ന് പേടിച്ച് നന്നായിട്ട് തന്നെ പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറിയപ്പോഴുള്ള മൊഹോളിലായിരുന്നു ആൾക്ക് കേട്ടോ. സിംഹത്തിൻ്റെയൊക്കെ സൗണ്ട് കേട്ടപ്പോഴേ പതിയെ പതിയെ പുറകോട്ട് മാറുമായിരുന്നു കേട്ടോ. ആനേനെയൊക്കെ കണ്ടിട്ട് പേടിയായിട്ടാ. ശരിക്കും ഒറിജിനൽ മൃഗങ്ങളാണെന്നേ തോന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ കണ്ടാൽ ശരിക്കും നമുക്ക് തോന്നും ഇത് ശരിക്കും കരയുന്നതാണെന്ന് തന്നെ നമുക്ക് തോന്നും. അതിൻ്റെയൊക്കെ സൗണ്ട് അതുപോലെ ആയിരുന്നു. ഭയങ്കര തിരക്കുമായിരുന്നു. ഞങ്ങളങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് അകത്തേക്ക് അകത്തേക്ക് നീങ്ങി നീങ്ങി പോവായിരുന്നു കേട്ടോ. അവതാറിൻ്റെ രൂപങ്ങളും ഒക്കെ ഉണ്ടായിരുന്നേ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഈ അനിമൽസിനെയൊക്കെ കാണാൻ. ഇത് കണ്ടോ, കടുവ ഉണ്ടായിരുന്നു, പുലി ഉണ്ടായിരുന്നു, ഡൈനോസർ ഉണ്ടായിരുന്നു. ഡൈനോസറെ കണ്ടപ്പോൾ അയ്യൻകുട്ടന് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഭയങ്കര ഒച്ചയായിരുന്നു. ഓ ഡൈനോസർ ഡൈനോസർ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര ഒച്ചയായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പാർക്കൊക്കെ ഉണ്ട്, അത് നമുക്ക് അങ്ങോട്ട് പോവാം. ആദ്യം നമ്മളിത് ഇവിടെ ഗെയിം കളിക്കുന്ന കുഞ്ഞും ഗെയിം കളിക്കാമെന്നും പറഞ്ഞ് ഇതിൽ 50 രൂപയാണ് കേട്ടോ. 50 രൂപയ്ക്ക് 8 റൗണ്ട് ഇങ്ങനെ തരുവേ. എന്നിട്ട് നമ്മളിങ്ങനെ എറിഞ്ഞിടണം. ഏതിനെങ്കിലും ഉള്ളിൽ വീഴുവാണെങ്കിൽ നമുക്ക് ആ സാധനം കിട്ടും കേട്ടോ. 8 എണ്ണം എറിഞ്ഞിട്ട് ഒന്നും വീണില്ലേ. ബാനൂട്ടി എറിഞ്ഞൊരെണ്ണം, എന്നിട്ടും വീണില്ല. കുറേ നേരം അങ്ങനെയൊക്കെ അവിടെയൊക്കെ നിന്ന് 50 രൂപയും പോയി. ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് അവിടെയൊക്കെ നിന്ന് ആൾക്കാർ വീഴിച്ചെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങളുടെ അടുത്ത് നിന്നൊരു ചേട്ടൻ അച്ചാർ വീണിട്ടുണ്ടായിരുന്നു, ബൂസ്റ്റ് കിട്ടിയായിരുന്നു. അങ്ങനെ ഓരോന്നൊക്കെ വീണു. അങ്ങനെ ഞങ്ങളിതാ പാർക്കിലെത്തി. പാർക്കിലെത്തിയപ്പോൾ പിന്നെ അതായി എനിക്ക് എല്ലാത്തിലും കയറണം എന്നുള്ള ഇതിൽ നിൽക്കുവാണ് ഐവിൻകുട്ടൻ. ആദ്യം തന്നെ ഒരു കാറിൽ കയറി കേട്ടോ. കാറിൽ രണ്ടുപേരും കൂടി കയറിയിരുന്നു. ഇതിൽ കയറണതിനൊക്കെ പ്രത്യേകം നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. അങ്ങനെ അതിലൊക്കെ കയറി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞത് തുള്ളാൻ കയറണം എന്നാണ്. കുറേ നേരം അങ്ങനെ തുള്ളിയും കൂടി ചെയ്ത്. അപ്പം നല്ല ഭംഗിയായിരുന്നു കേട്ടോ. രണ്ടുപേർക്കും ഭയങ്കര ഹാപ്പിയായേ. കാറിൽ കയറി ഇങ്ങനെ വട്ടം കറങ്ങിയപ്പോഴും അതുപോലെ തുള്ളിയപ്പോഴും ഒക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you.